ഒരു 3 നേന്ത്രപ്പഴം എടുത്തിട്ടില്ലേ, അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി കൊടുക്കണം. നേരിയ പീസായിരിക്കണം. മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. 1/2 കിലോ ജീരകശാല അരി അരമണിക്കൂർ മുന്നേ പുതിർത്തി വെച്ച് കൊടുക്കണം. 1.5 മുറി തേങ്ങ എടുത്തിട്ട് അത് പാലെടുക്കണം. ആദ്യ പാല് മാറ്റി വെക്കണം. അതേ തേങ്ങയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടാം പാലും എടുത്തിട്ട് അതും മാറ്റി വെക്കണം. അരമണിക്കൂറിന് മുന്നേ പുതിർത്തി വെച്ച് കഴുകിയെടുത്ത അരി ഒന്ന് അരച്ചെടുക്കണം. ജീരകശാല റൈസ് തന്നെ ആയിരിക്കണം. അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സാക്കി കൊടുക്കണം. എന്നിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ രണ്ടാം പാലും അരിയും കൂടി മിക്സാക്കിയത് ഒഴിച്ചു കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കണം. 1.5 കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുക്കണം. 1/2 കിലോ അരിയുടെ കണക്കാണ് ഈ പറയുന്നത്. നിങ്ങൾ മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അതിലേക്ക് 3 പഴമില്ലേ, പഴുത്ത നേന്ത്രപ്പഴം, അതും ഇട്ട് കൊടുക്കണം. പഴുത്ത തന്നെ ആയിരിക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിലങ്ങ് മിക്സാക്കണം. അരമണിക്കൂറിന് മുന്നേ പുതിർത്തി വെച്ച കടലപ്പരിപ്പാണ്. അത് കുക്കറിലിട്ടിട്ട് 2 വിസിലിട്ടിട്ട് വാങ്ങണം. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഓവറായിട്ട് ഇത് വേവിക്കരുത് കടലപ്പരിപ്പ്. ലാസ്റ്റ് രണ്ടാം പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മൊത്തത്തിലങ്ങ് മിക്സായി വന്നാൽ ഓഫ് ചെയ്യാം. കുറച്ച് ലൂസിൽ ഓഫ് ചെയ്യണം. ടൈം കഴിയും തോറും ഇത് തിക്കായി വരും. ഒരു പാത്രം വെച്ച് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്തിട്ട് അത് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിലങ്ങ് മിക്സാക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.